നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന് യഥാർത്ഥത്തിൽ ഇപ്പോൾ നാല് ഭാഗത്തു നിന്നും തിരിച്ചടികൾ മാത്രമാണ് ലഭിക്കുന്നത്. ഒരു വശത്ത് അമേരിക്ക തങ്ങളെ ചതിച്ചു പോയതും മറുവശത്ത് ഹൂത്തികളുടെ നിരന്തരമായ ആക്രമണവും ഇസ്രയേലിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴിതാ ലോകരാജ്യങ്ങൾ വരെ നെതന്യാഹുവിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന അതിക്രൂരമായ ആക്രമണ നടപടികൾക്കെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മാർച്ച് 2 മുതൽ ഇസ്രയേൽ ഗസയെ പൂർണ്ണമായ ഉപരോധത്തിലാക്കിയതോടെ അവശ്യ സാധനങ്ങളുടെ കയറ്റം തടയപ്പെടുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ട്രക്കുകൾ കടത്തിവിടുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും യഥാർത്ഥത്തിൽ ഗസയിൽ അത്യാവശ്യ വസ്തുക്കൾ ലഭിക്കുന്നതിൽ ന്യൂനത തുടരുക തന്നെയാണ്. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ ഗസയിൽ ഇസ്രയേൽ സ്വീകരിക്കുന്ന സമീപനത്തെ വംശഹത്യയായി വിലയിരുത്തിക്കൊണ്ട് അതിനെതിരെ കടുത്ത അപലപനമാണ് അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേൽ അസഹനീയമായ രീതിയിൽ ഗസയിലെ സാധാരണ ജനങ്ങളെയും അവശ്യ വസ്തുക്കളെയും മരുന്നുകളെയും ലക്ഷ്യമിട്ട് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെയാണ് ഈ രാജ്യങ്ങൾ സംയുക്തമായി രംഗത്തെത്തിയത്. ഇസ്രയേലിന്റെ ഈ നീക്കങ്ങളെ അതിശക്തമായ ആക്രമണം എന്നു തന്നെയാണ് യൂറോപ്യൻ നേതാക്കൾ വിശേഷിപ്പിച്ചത്. ഇസ്രയേൽ ഇത്തരം നടപടികൾ തുടരുകയാണെങ്കിൽ തങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നും കൂടുതൽ വ്യക്തമായ ഇടപെടലുകൾ സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ് ഇവർ നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ ഭരണകൂടം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ തുടരുന്ന നയങ്ങൾ ഗസയിലെ ജനങ്ങളെ മനുഷ്യാവകാശങ്ങൾക്കതീതമായി വഞ്ചിക്കുന്നതിൽ കലാശിക്കുന്നതാണ്. ഗസയിൽ അത്യാവശ്യം അനുവദിക്കുന്ന സഹായങ്ങൾക്കുമേൽ പോലും നിയന്ത്രണം ഏർപ്പെടുത്തിയത് രാജ്യാന്തര നിയമങ്ങൾക്കും മനുഷ്യത്വത്തിനും വിരുദ്ധമായ നടപടിയായാണ് ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. ഗസയിലെ ജനങ്ങൾക്ക് അത്യാവശ്യമായ ഭക്ഷണവും മരുന്നുകളും ലഭ്യമാക്കാതിരിക്കുന്ന ഇസ്രയേലിന്റെ പദ്ധതി മുറിവേൽപ്പിക്കുന്നുവെന്നും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നെതന്യാഹു സർക്കാർ ഗസയിൽ നടത്തുന്ന അതിക്രൂരതകളുടെ ആവർത്തനത്തിന് തങ്ങൾ അനുകൂലത കാണിക്കില്ലെന്നും മനുഷ്യസഹായം തടയുന്ന ഇസ്രയേൽ നയങ്ങൾ തുടരുകയാണെങ്കിൽ അതിശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഇതിനൊപ്പം ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ഉറപ്പാക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്കും തങ്ങൾ പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ചർച്ചകൾക്ക് പിന്നിൽ ശക്തമായ മനുഷ്യത്വ സഹജമായ ഇടപെടലാണ് അർത്ഥമാക്കേണ്ടതെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുവാനുള്ള നീക്കങ്ങളും ഗസയിലെ സാധാരണ ജനങ്ങളുടെ വേദന അവസാനിപ്പിക്കാനുള്ള ഇടപെടലുകളും യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവും ഇവർ ഉന്നയിക്കുന്നുണ്ട്.
ഹമാസിന്റെ നിയന്ത്രണത്തിൽ നിന്ന് ഗസയെ മോചിപ്പിക്കുവാനുള്ള ആവശ്യവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron, Canadian പ്രധാനമന്ത്രി മാർക്ക് കർണി എന്നിവരാണ് ഈ പ്രസ്താവനയ്ക്ക് നേതൃത്വം നൽകിയത്. 2024 ജൂൺ 18-ന് ന്യൂയോർക്കിൽ സൗദി അറേബ്യയും ഫ്രാൻസും ചേർന്ന് നടത്തിയ സമ്മേളനത്തിൽ ഉന്നയിച്ച ദ്വിരാഷ്ട്ര പരിഹാര ആശയം പുനരുജ്ജീവിപ്പിക്കുവാനുള്ള ഭാഗമാണ് ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ സംയുക്തമായി പുറത്തിറക്കിയ ഈ പ്രസ്താവന. ഇസ്രയേലിനും പലസ്തീനും ഒരുപോലെ നീതിയോടെയുള്ള ദീർഘകാല സമാധാനവും സുരക്ഷയും ഉറപ്പാക്കാൻ കഴിയുന്ന ഏക വഴിയാണ് ഈ പരിഹാരം. മേഖലയിൽ സ്ഥിരത ഉറപ്പാക്കാൻ ഈ ആശയം ആവശ്യമാണെന്ന ബോധ്യത്തിലാണ് ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിച്ച് നിലപാടെടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, മറ്റൊരു തിരിച്ചടിയെന്നോണം ഇസ്രയേൽ ഒരു വംശഹത്യാ രാഷ്ട്രമാണെന്നും അതുകൊണ്ട് തന്നെ ഇസ്രയേലുമായി ഒരു വ്യാപാര ഇടപാടും ഇല്ലെന്നും സ്പെയിൻ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെ കഠിനമായ ഭാഷയിലുള്ള ഈ പ്രസ്താവന ഇസ്രയേലിന് ലഭിച്ചിരിക്കുന്ന ഒരു തിരിച്ചടി തന്നെയാണ്. അതുപോലെ തന്നെ അടിയന്തര തിരുത്തലുകളിലേക്കുള്ള ശക്തമായ മുന്നറിയിപ്പ് കൂടിയായി ഇത് നിലകൊള്ളുന്നുണ്ട്.